എല്ലാവർക്കും നമസ്കാരം. ponnys vlogിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കുറച്ച് നാൾ മുമ്പ് ഞാൻ യൂട്യൂബിൽ കണ്ടു കേശവർധിനി ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നതിനെ പറ്റി. എനിക്കും കേശവർധിനിനെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. എൻ്റെ മുടി അമിതമായിട്ട് കൊഴിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, ഭയങ്കരമായിട്ട് താരനും ഉണ്ടായിരുന്നു. എന്നാ ചെയ്യുമെന്ന് ഓർത്തിരുന്നപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത്, പലരും ഇങ്ങനെ കേശവർധിനിനെ പറ്റി പറയുന്നതൊക്കെ. അങ്ങനെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ ചെന്നപ്പം ഈ ചെടി കണ്ടു. ഞാനൊരു ചെറിയ തൈ പറിച്ചു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് നട്ടതാണ് ഞങ്ങളുടെ വീട്ടിലെ. അങ്ങനെ കുറച്ച് വലുതായി കഴിഞ്ഞപ്പം ഞാൻ അത് ഒടിച്ച് ഹെയർ ഓയിൽ ഉണ്ടാക്കി. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ നെല്ലിക്കായും ചെമ്പരത്തിപ്പൂവും അതൊക്കെ ഇട്ട് കുറച്ച് തുളസിയിലയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടാണ് ഇതുണ്ടാക്കിയത്. ഉണ്ടാക്കി ഉപയോഗിക്കാൻ തുടങ്ങി. ഉപയോഗിച്ച് ഒരു രണ്ട് മൂന്നാഴ്ചത്തെ കഴിഞ്ഞപ്പം മുടി കൊഴിച്ചിൽ ചെറിയ വ്യത്യാസം വന്നു തുടങ്ങി. പിന്നെ ഞാൻ എനിക്ക് ഉപയോഗിക്കാൻ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒരു രണ്ട് മാസമായ സത്യം പറഞ്ഞാൽ മുടി കൊഴിച്ചിൽ നന്നായിട്ട് നിന്നു. പിന്നെ രണ്ടോ മൂന്നോ പൊടി മുടിയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് വരാറുള്ളൂ. നമുക്ക് സാധാരണ പൊഴിയൂല അതുപോലെ. അല്ലാതെ നേരത്തെ ആണെങ്കിൽ എൻ്റെ മുടി നന്നായിട്ട് ചുമ്മാ തലമു തലമുടിയെ കൂടി ഇങ്ങനെ കൈ ഓടിച്ചാൽ തന്നെ ഇങ്ങ് പോരുമായിരുന്നു. അപ്പം എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇത് ഇത് കണ്ടോ, ഈ ഞങ്ങൾ എണ്ണ കാച്ചി ഉപയോഗിച്ചതാണ്. ഈ ബോട്ടിൽ തീരാ ഈ ബോട്ടിൽ തീരാറായി കേട്ടോ. ഇനി അടുത്ത ഉപയോഗി ഉണ്ടാക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരം ആയിക്കോട്ടെ എന്നോർത്ത് ചെയ്യുന്നതാണേ. Thank you.